Maithri വിഷനിലേക്ക് സ്വാഗതം.
പാണക്കാട് കൊടപ്പനക്കൽ തറവാടിനെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തെറ്റിക്കുന്നതിന് വേണ്ടി ഫിത്നയുമായി ഇറങ്ങിയിരിക്കുന്ന
സംസ്ഥാനത്ത് അഞ്ച് ശാഖകളിൽ ഒരു ശാഖയായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് തീർച്ചയായും നമ്മുടെ ഇർഷാദിന്റെയും അതുപോലെ തന്നെ മറ്റും നേതൃത്വത്തിലുള്ള എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർക്ക് അകമഴിഞ്ഞ പിന്തുണ നമ്മുടെ നാട്ടുകാരിൽ നിന്നുണ്ടാകണം. ഇതിനു വേണ്ടി തന്നെ ഒരുപാട് ചെലവുകൾ അവർക്ക് വന്നിട്ടുണ്ട്. അവർ ഓരോ കവറും ഓരോ വീടുകളിലേക്ക് നിങ്ങളുടെ പ്രയാസങ്ങൾ എഴുതിക്കൊണ്ട് നാളെ നമ്മുടെ ഇപ്പം ഇന്ന് കവാലി നടക്കുകയാണ്. നാളെ ബഷീർ ഫൈസി ദേശമംഗലത്തിന്റെ നമ്മുടെ മനസ്സുകൊണ്ട് മദീനയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. നാളത്തെ ദിവസം അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ ബൈത്തിലൂടെ പ്രസംഗത്തിലൂടെ നമ്മളെയൊക്കെ മദീനയിൽ നമ്മുടെ മനസ്സുകൊണ്ട് മദീനയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി സാന്ദർഭികമായി പറയാതെ പോയാൽ അത് ഒരു കാര്യമാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ബല്ലാക്കടപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രമുണ്ട്. പാരമ്പര്യത്തെയും പൈതൃകത്തെയും പിൻപറ്റുകയല്ലാതെ അതിനെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനും ബല്ലാക്കടപ്പുറത്തെ ദീനി പ്രവർത്തകന്മാരെ കിട്ടില്ല എന്ന് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം നമ്മുടെയൊക്കെ പറയാൻ കഴിയുന്ന കാര്യമാണ്. അത് നമ്മുടെ ഇന്നുണ്ടായതല്ല, നമ്മുടെ പിതാമഹന്മാരായിട്ടുള്ള പൂർവികന്മാരായിട്ടുള്ള ആളുകൾ നേടിത്തന്ന പാരമ്പര്യമാണ്. ആ പാരമ്പര്യം എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിന്റെയും ആഹ്വാനമില്ലാതെ മറ്റൊന്നിനെയും സ്വീകരിക്കുന്ന പാരമ്പര്യം ഈ നാട്ടിനില്ല. അതുകൊണ്ട് തന്നെ പാണക്കാട് കൊടപ്പനക്കൽ തറവാടെന്ന് പറയുന്നത് അതൊരു സാധാരണ തറവാടല്ല. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പൈതൃകമുള്ള കേരളക്കരയിലെന്നല്ല, ഇന്ത്യ രാജ്യത്തെന്നല്ല, ലോകത്ത് തന്നെയല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല നാനാജാതി മതസ്ഥരും ഏകോദര സഹോദരന്മാരെ പോലെ കാണുന്ന ഒരേ ഒരു തറവാട് ലോകത്തുണ്ടെങ്കിൽ അത് പാണക്കാട് കൊടപ്പനക്കൽ തറവാടാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അതുകൊണ്ട് പാണക്കാട് കൊടപ്പനക്കൽ തറവാടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആഗ്രഹിക്കുന്ന ആളുകളാണ് ബല്ലാക്കടപ്പുറത്തുള്ള ആളുകൾ. അതുകൊണ്ട് ആ രീതിയിലുള്ള തന്നെ നിലനിർത്തുമാറാകട്ടെ. അതിനെ തുരങ്കം വെക്കാൻ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിനെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തെറ്റിക്കുന്നതിന് വേണ്ടി ഫിത്നയുമായി ഇറങ്ങി നിൽക്കുന്ന എല്ലാ ഫിത്നകളെയും അള്ളാഹു ദൂരത്താക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പാണക്കാട് കൊടപ്പനക്കൽ തറവാടിനെയും കിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്തുകയും അതിന്റെ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ബല്ലാക്കട പറയുന്ന ഇവിടെ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് ശേഷം കവാലി നടക്കുന്നതിന് മുമ്പായി നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ മുൻ ജമാഅത്ത് പ്രസിഡന്റ് എം പി കുഞ്ഞബ്ദുള്ള ഹാജിയുടെ മകന്റെ മകൻ
ഷയാൻ ഇവിടെ ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. M I C Malabar Islamic കോംപ്ലക്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ദീനി വിദ്യാഭ്യാസം കരസ്ഥമാക്കിക്കൊണ്ട് അവൻ പഠിച്ച ദീനിനെ നമുക്ക് പകർന്നു തരുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ നിർത്തുകയാണ്. അള്ളാഹു ആ കുട്ടിക്ക് ഈ ദീർഘായുസ് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന് ദീനി പ്രബോധന രംഗത്ത് ശോഭിക്കാനും എം ഐ സിയുടെയും അതുപോലെ തന്നെ ദാറുൽ ഹുദയുടെയും ഒക്കെ എസ് എസ് ഉയർത്തിക്കൊണ്ട് അത് ആ വഴിയിലൂടെ ദീനി പരമ്പരയിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എസ് കെ എസ് എസ് എഫിന്റെ ബല്ലാക്കടപ്പുറം ശാഖാ കമ്മിറ്റി നടത്തുന്ന മദീന ഫാഷന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ആഖിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.